ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം ആധുനിക ലോകരാഷ്ട്രീയത്തിൽ പ്രത്യേകവും വിശേഷ അധികാരമുള്ളതുമായ നയതന്ത്ര പങ്കാളിത്തം എന്നതിലുപരി പുരാതന ചരിത്രത്തിൽ വേരൂന്നിയ ഒരു സാംസ്കാരിക സൗഹൃദമാണ്. ഈ കൂട്ടുകെട്ട് കേവലം രാഷ്ട്രീയപരമായോ വാണിജ്യപരമായോ ഉള്ള താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതല്ല, മറിച്ച് വർഷങ്ങളായി ഇരു ജനതയുടെയും ആത്മാവിനെ ബന്ധിപ്പിച്ച ഒരു ആഴമേറിയ സാംസ്കാരിക പാലമാണ്. ഈ ബന്ധത്തിന്റെ ആഴം മനസ്സിലാക്കാൻ പുരാവസ്തുപരവും ഭാഷാപരവും സാഹിത്യപരവും നയതന്ത്രപരവുമായ വിവിധ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. India-Russia ബന്ധത്തിന്റെ അടിത്തറ തേടുമ്പോൾ പുരാതന കാലത്തെ നാഗരികതകളുടെ സമാനതകൾ നമ്മെ വിസ്മയിപ്പിക്കും. ഇൻഡോ ആര്യൻ ഭാഷാ കുടുംബത്തിലെ പ്രധാനിയായ സംസ്കൃതവും പഴയ സ്ലവോണിക് ഭാഷകളും തമ്മിലുള്ള അടുപ്പം ഇരു ജനതകളും തമ്മിൽ ഒരു പൊതുവായ ഭാഷാപരമായ ഉറവിടം പങ്കുവച്ചിരിക്കുന്നുവെന്നും സൂചിപ്പിക്കുന്നു. കൂടാതെ ഇരു സംസ്കാരങ്ങളിലും ആരാധിച്ചിരുന്ന ദേവസങ്കല്പങ്ങളിലെയും ആചാരങ്ങളിലെയും സമാനതകൾ വർഷങ്ങളായി നിലനിന്നിരുന്ന സാംസ്കാരിക കൈമാറ്റത്തിന്റെ സൂചനകൾ നൽകുന്നു. റഷ്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷത ഈ ബന്ധത്തിന് കരുത്തേകി. യുറേഷ്യൻ ഇടനാഴിയായ റഷ്യ നിലകൊണ്ടു. റോമൻ ദേവനായ ജനാസിനെ പോലെ രണ്ട് ദിശകളിലേക്കും ദർശനമുള്ള റഷ്യ യുറേഷ്യൻ നാഗരികതയുമായി അടുപ്പം സ്ഥാപിക്കാൻ കഴിഞ്ഞു. വൈവിധ്യമാർന്ന ജനങ്ങളെയും സംസ്കാരങ്ങളെയും സ്വാഗതം ചെയ്ത മനുഷ്യത്വത്തിന്റെ കടൽത്തീരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇന്ത്യയുടെ സാംസ്കാരിക സഹിഷ്ണുതയുമായി ഈ റഷ്യൻ സ്വഭാവം ഒത്തുചേരുന്നു. ഈ ബഹുസ്വരതയോടുള്ള ആദരവാണ് India-Russia ബന്ധത്തിന്റെ അചഞ്ചലമായ സാമൂഹിക അടിത്തറ. പൗരസ്ത്യ ദേശത്തോടുള്ള റഷ്യൻ ജിജ്ഞാസയും ആദരവും ചരിത്രത്തിലുടനീളം വ്യക്തമായി കാണാം. 15-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച റഷ്യൻ വ്യാപാരിയായിരുന്ന അഫനാസി നിക്കിറ്റിന്റെ മൂന്നാം കടലുകൾക്കപ്പുറമുള്ള യാത്ര എന്ന കൃതി വാണിജ്യപരമായോ രാഷ്ട്രീയപരമായോ ഉള്ള താല്പര്യങ്ങളെക്കാൾ ഉപരി ഇന്ത്യയിലെ ജനങ്ങളുടെ ആചാരങ്ങളെയും സംസ്കാരത്തെയുമാണ് ആഴത്തിൽ പഠനവിധേയമാക്കിയത്. പിൻകാലത്തും ഈ സാംസ്കാരിക വിനിമയം തുടർന്നു. രാജകുമാരൻ സെർജി സാർട്ടിക്കോവിന്റെ ഇന്ത്യയുടെ രേഖാചിത്രങ്ങളും പ്രശസ്ത റഷ്യൻ യുദ്ധചിത്രകാരൻ വാസിലി വെരേഷ്ചാകിന്റെ ഇന്ത്യൻ ചിത്രീകരണങ്ങളും സഹാനുഭൂതിയും ആഴത്തിലുള്ള താല്പര്യവും നിറഞ്ഞതായിരുന്നു. ഈ ചിത്രങ്ങൾ ഇന്ത്യ ഒരു കോളനി എന്നതിലുപരി മഹത്തായ ഒരു സംസ്കാരമായിട്ടാണ് റഷ്യക്കാർ കണ്ടിരുന്നതെന്ന് സ്ഥാപിക്കുന്നു. ഇന്ത്യൻ നാഗരികതയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ സാർ പീറ്റർ ഒന്നാമൻ ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാൻ പണ്ഡിതന്മാരെ ഇന്ത്യയിലേക്ക് അയച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വൈജ്ഞാനിക സഹകരണത്തിന്റെ ആദ്യകാല ഉദാഹരണമാണ്. 1725-ൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സ്ഥാപിച്ച പൗരസ്ത്യ പഠനങ്ങൾക്കായുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ താല്പര്യത്തിന്റെ ഔദ്യോഗിക സ്ഥാപനവൽക്കരണമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ സാറിസ്റ്റ് റഷ്യ നൽകിയ ഭൗതികവും ധാർമ്മികവുമായ പിന്തുണ ഈ ബന്ധത്തിലെ നിർണായകമായ ഒരു അധ്യായമാണ്. 1857-ലെ മഹത്തായ കലാപ സമയത്ത് ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ കിരാത നടപടികളെ സർ നിക്കോളാസ് ഒന്നാമൻ പരസ്യമായി അപലപിച്ചു. ബ്രിട്ടീഷ് ക്രൂരതകൾ അവസാനിപ്പിക്കാൻ അദ്ദേഹം രാജ്ഞി വിക്ടോറിയയോട് ആവശ്യപ്പെട്ടത് റഷ്യയുടെ ഇന്ത്യയോടുള്ള സഹാനുഭൂതി എത്ര വലുതായിരുന്നു എന്ന് തെളിവാക്കുന്നു. കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതാണ് റഷ്യൻ സാഹിത്യത്തിലെ ഇതിഹാസ വ്യക്തിത്വം കൗണ്ട് ലിയോ ടോൾസ്റ്റോയുടെ ഇടപെടൽ. ബ്രിട്ടീഷ് ഭരണത്തെ അപലപിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ വിഷയം ശ്രദ്ധേയമാക്കി. 1905-ലെ വിപ്ലവ പ്രസ്ഥാനങ്ങളെ ബ്രിട്ടൻ അടിച്ചമർത്തിയപ്പോൾ ചില ഇന്ത്യൻ നേതാക്കൾ മാർഗനിർദ്ദേശത്തിനായി ടോൾസ്റ്റോയെ സമീപിച്ചു.
ഇതിന് മറുപടിയായി ടോൾസ്റ്റോയ് രൂപപ്പെടുത്തിയ നിഷ്ക്രിയ പ്രതിരോധത്തിന്റെ 5 തത്വങ്ങളാണ് 1921 മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സിവിൽ അനുസരണക്കേട് പ്രസ്ഥാനത്തിന് അടിസ്ഥാന മാർഗനിർദ്ദേശങ്ങളായത്. ഒരു റഷ്യൻ ചിന്തകന്റെ തത്വശാസ്ത്രം ഇന്ത്യൻ വിമോചന സമരത്തിന് വഴിവിളക്കായതെന്നത് ചരിത്രത്തിലെ അവിസ്മരണീയമായ ഏടാണ്. ഇന്ത്യൻ സംസ്കാരവും റഷ്യൻ ആശയങ്ങളും തമ്മിലുള്ള ഈ സാംസ്കാരിക സംഭാഷണം 20-ാം നൂറ്റാണ്ടിലും ശക്തിപ്പെട്ടു. 1931 Ravindranath Tagore Soviet Russia സന്ദർശിച്ചത് ഈ ബന്ധത്തിലെ നാഴികക്കല്ലാണ്. ബ്രിട്ടീഷ് വിലക്കുകൾ നിലനിൽക്കെയായിരുന്നു ഈ യാത്ര. 1913 നോബൽ സമ്മാനം നേടിയ ടാഗോർ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് ബ്രിട്ടീഷ് നൈറ്റ് പദവി ഉപേക്ഷിച്ച അന്താരാഷ്ട്ര വ്യക്തിത്വമായിരുന്നു. ടാഗോർ റഷ്യയിൽ നിന്നുള്ള കത്തുകൾ എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച യാത്രാ വിവരണം സോവിയറ്റ് റഷ്യയിലെ പുതിയ സാമൂഹിക സാമ്പത്തിക പരീക്ഷണങ്ങളെയും രാജ്യത്തെ പരിവർത്തനം ചെയ്ത സർക്കാരിനെയും ആത്മാർത്ഥമായി പ്രശംസിച്ചു. അവിടുത്തെ സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ ഭരണക്രമം അദ്ദേഹത്തെ ആകർഷിച്ചു. എന്നാൽ ഭീകരമായ ഒരു യുദ്ധത്തിന്റെ നിഴലുകൾ കണ്ട അദ്ദേഹം നിങ്ങൾക്ക് ചുറ്റും ശത്രുക്കൾ ഉള്ളതിനാൽ വേഗത്തിൽ നിങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്ന് റഷ്യക്കാരെ ഉപദേശിച്ചു. ഇത് 10 വർഷത്തിനു ശേഷം നാസി ജർമ്മനി ആക്രമിച്ചപ്പോൾ സത്യമായി ഭവിച്ചു. ഈ പുസ്തകം ബ്രിട്ടീഷ് സർക്കാർ നിരോധിക്കുകയും ടാഗോർ സർവകലാശാലയിലേക്കുള്ള ഫണ്ട് നിർത്തലാക്കുകയും ചെയ്തത് റഷ്യയുമായുള്ള സാംസ്കാരിക സൗഹൃദത്തിന് ബ്രിട്ടീഷ് ഭരണകൂടം നൽകിയ ശിക്ഷയായി കണക്കാക്കാം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ പരസ്പര ബഹുമാനവും സഹാനുഭൂതിയും ചരിത്രപരമായ പാരമ്പര്യങ്ങളിൽ വേരൂന്നിയതാണ്. അധിനിവേശങ്ങളിലോ വിഭവ ചൂഷണത്തിലോ താല്പര്യമില്ലാത്ത ഈ രണ്ട് രാജ്യങ്ങളും നാഗരിക വൈവിധ്യത്തെ ബഹുമാനിക്കുന്നതിൽ വിശ്വസിക്കുന്നു. സമാധാനത്തിന്റെ അപ്പസ്തോലനായ കൗണ്ട് ലിയോ ടോൾസ്റ്റോയുടെ പേരിൽ ഒരു അന്താരാഷ്ട്ര സമ്മാനം നൽകാനുള്ള തീരുമാനം ഈ സൗഹൃദത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. ലിയോ ടോൾസ്റ്റോയ് സമാധാന സമ്മാനം വ്യത്യസ്ത വംശങ്ങളിലും മതങ്ങളിലും പെട്ട ആളുകൾ തമ്മിലുള്ള നാഗരികതകളുടെ സംവാദങ്ങളിലൂടെ ലോക സമാധാനത്തിനായുള്ള അന്വേഷണത്തെ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. പ്രക്ഷുബ്ധമായ ലോകത്ത് സ്ഥിരത, ഐക്യം, സമാധാനം എന്നിവ കൈവരിക്കുന്നതിനുള്ള ടോൾസ്റ്റോയുടെ സന്ദേശം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സമ്മാനം സഹായിക്കും. ഈ ചരിത്രപരമായ പാരമ്പര്യം India-Russia ബന്ധത്തിന് ശക്തമായ അടിത്തറ നൽകുന്നു. പ്രതിരോധ, ബഹിരാകാശ, ആണവോർജം തുടങ്ങിയ തന്ത്രപരമായ മേഖലകളിലെ നിലവിലെ സഹകരണം ഈ ആഴമേറിയ ബന്ധത്തിന്റെ ആധുനിക രൂപമാണ്. ഇരു രാജ്യങ്ങൾക്കും ലോക സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഈ കൂട്ടുകെട്ട് ഒരുപോലെ പ്രയോജനകരമാണ്. India-Russia ബന്ധം കേവലം ഒരു സൗകര്യാർത്ഥമുള്ള കൂട്ടുകെട്ടല്ല, മറിച്ച് വർഷങ്ങളുടെ സാംസ്കാരിക അടുപ്പവും പരസ്പര ബഹുമാനവും സമാധാനത്തിനായുള്ള പൊതു ലക്ഷ്യവും പങ്കുചേരുന്ന അചഞ്ചലമായ ഒരു സൗഹൃദമാണ്.